പീഠം റെഡിയായപ്പോഴത്തേന് എനിക്കൊരു ചെറിയൊരു വിശ്വാസം വന്ന് പിന്നെ അങ്ങനെ പണിതു. അതുപോലെ തന്നെയാണ് ഈ മാല. പിന്നെ വന്നത് ഇത് രണ്ടും ഒരുപോലെ, ഇതെല്ലാം ചിരട്ടയാണ്. ഇതുപോലത്തെ ചിരട്ട കിട്ടത്തില്ല. ചെറിയ പീസാക്കി എടുത്ത് ആ വലുത് തൊട്ട് ചെറുത് വരെ വേണം, അപ്പുറത്തും ഇപ്പുറത്തും വേണം. ഒന്ന് വലിപ്പം കൂടിയും കുറഞ്ഞും പറ്റത്തില്ല.
ഒരേ ഷേപ്പിൽ വരണം.
ഒരേ ഷേപ്പിൽ വരണം ഇങ്ങേ അറ്റം വരെ. എല്ലാ ഫോട്ടോയിലും അയ്യപ്പൻ്റെ മാല ഇത് തന്നെയാണ്.
നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയത്താണ്. കോട്ടയത്ത് കൈപ്പുഴയിലാണ്. ചിരട്ട കൊണ്ട് മാത്രം വിസ്മയങ്ങൾ തീർക്കുന്ന ഒരു ചേട്ടനെ നമുക്കൊന്ന് പരിചയപ്പെടാം. സന്തോഷേട്ടൻ. എന്തായാലും നമുക്ക് ആ ഒരു വിസ്മയ കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വരെ വന്നത്. നമസ്കാരം ചേട്ടാ, ഈ ഒരു മേഖലയിലേക്ക് വരാനുള്ള കാരണം?
എനിക്കൊരു മേലായി വന്നപ്പോഴത്തേന് കിടന്ന കിടപ്പായിരുന്നു. അങ്ങനെ അടുക്കളയിൽ ചിരട്ട കിടക്കുന്നുണ്ട്, അതെടുത്ത് ഒരു കപ്പൊക്കെ ഉണ്ടാക്കി നോക്കിയതാണ്. ആരും സപ്പോർട്ടൊന്നുമില്ലായിരുന്നു. അങ്ങനെ ചെയ്ത് ചെയ്ത്, ഞാനീ വർക്ക് പഠിച്ചതല്ല, ചെയ്ത് ചെയ്ത് ഇങ്ങനെ ആയതാണ്.
അപ്പൊ ഇതൊക്കെ എത്ര ദിവസം കൊണ്ടാണ് ഈ ചെയ്തെടുത്തത്?
ഇതൊക്കെയാണെങ്കിലും ഒരു 3 ആഴ്ച എടുത്ത് ചെയ്തതാണ്. നമ്മൾ ചെയ്യുന്ന വർക്കെല്ലാം ചിരട്ട മാത്രമേ ഉള്ളൂ, തടിയൊന്നും ചേർക്കത്തില്ല.
ഇപ്പൊ എത്ര ചിരട്ട ചേർത്താണ് ഈ ഒരു വർക്ക് ചെയ്തത്?
അത് പറയാൻ പറ്റത്തില്ല. എല്ലാം ഇതുപോലെ ചെറിയ പീസാക്കി എടുത്ത് ഒട്ടിക്കുന്നതാണ്.
ഇപ്പൊ ഇത് എത്ര നാളായി തുടങ്ങിയിട്ട്?
ഞാൻ ഒരു 2 വർഷമായി. ഇത് മണ്ഡലകാലം, ഈ മണ്ഡലകാലത്ത് ഉണ്ടാക്കിയതാണ് അയ്യപ്പനെ. ഇതാണേലും ആദ്യം ഞാൻ ഗുരുദേവനെ ഉണ്ടാക്കുന്നത് കെട്ടിടമണിയായിരുന്നു. ശിവൻ്റെ പോലും ഒരു വിഗ്രഹം ചെയ്തിട്ടില്ല. അങ്ങനെയാണ് ഗുരുദേവനെ ചെയ്യുന്നത്. അത് കഴിഞ്ഞാണ് എല്ലാവരും പറഞ്ഞത് നമുക്കൊരു കൃഷ്ണനെ ചെയ്യണം എന്നും പറഞ്ഞാണ് നമ്മളിങ്ങനെ ഒരു കൃഷ്ണനെ ചെയ്തത്.
ഈ ഓടക്കുഴൽ ഉൾപ്പെടെ എല്ലാം
എല്ലാം ചിരട്ട തന്നെ.
ചിരട്ട.
നമ്മൾ വേറെ തടിയുടെ ഒരു പരിപാടിയില്ല.
വിൽപ്പനയുണ്ടോ?
വിൽപ്പനയുണ്ട്. ഇതിപ്പോൾ ഓർഡറാണ്, ഗുരുദേവൻ ഓർഡറാണ്, ഗണപതി ഓർഡറാണ്, അങ്ങനെ ഓർഡർ വരുന്നുണ്ട്.
ആദ്യം ചെയ്തു തുടങ്ങിയത്?
ആദ്യം ചെയ്തതൊന്നും ഇവിടെ ഇല്ല. ചെറിയൊരു കപ്പായിരുന്നു. അതൊക്കെ ഭയങ്കര പണിതോട് വന്നപ്പോഴത്തേനാണ് മനസ്സിലായത് ഭയങ്കര വളവായിരുന്നു. അന്നത് ഭയങ്കരമായിരുന്നു, നല്ല ഒരു ഇതായിരുന്നു. പക്ഷെ അങ്ങനെ എടുത്ത് മാറ്റുമായിരുന്നു. നമുക്ക് തന്നെ ഒരു നാണക്കേടായി. ആശാനൊന്നുമില്ല, നമ്മൾ ആരോടെങ്കിലും ഒന്നും ചോദിച്ച് ചെയ്യാനായിട്ടുമില്ല, ഒന്നുമില്ല.
സംശയം ചോദിക്കാൻ പോലും ആളില്ല.
നമ്മൾ തന്നെ സ്വയമേ ചെയ്ത് ചെയ്ത്.
നമ്മുടെ സ്വയപ്രയത്നത്തിൽ
പിന്നെ വേറെ എല്ലാവരും ചെയ്യുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഏത് വിഗ്രഹം
നമ്മളാർക്കും പഠിച്ചിട്ടില്ലല്ലോ.
ചെയ്താലും ഞാൻ മുഖമാണ് ആദ്യം ചെയ്യുന്നത്. ഇതിപ്പോൾ 1.5 മാസം എടുത്താണ് ഈ ഇതൊന്ന് ചെയ്തത്, കൃഷ്ണൻ ചെയ്തത്. അപ്പോൾ നമ്മളിത്രയും ഇതുപോലത്തെ ചെറിയ ചിരട്ട പീസൊക്കെ എടുത്ത് ഒട്ടിച്ച് ഇങ്ങനെ ഉണ്ടാക്കി വന്നേച്ച് മുഖം മാറിക്കഴിഞ്ഞാൽ എൻ്റെ ആ അധ്വാനം വെറുതെ ആയി.
അധ്വാനം വെറുതെ
അത് കാരണം ഞാൻ ഏതിൻ്റെ ആണേലും മുഖം ആദ്യം ഉണ്ടാക്കും. അത് കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയോ
ഒപ്പിച്ചെടുക്കാം.
തീർത്തു തരുന്നുണ്ട്. ആൾക്കാർ കണ്ടിട്ട് നല്ലതെന്ന് പറയുന്നുണ്ട്.
ദൈവത്തിന് നമ്മൾ കാണുമ്പോൾ അറിയാലോ, ഒറ്റ കാണുമ്പോൾ അറിയാം വളരെ മനോഹരമായിട്ട് ശില്പങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ
അത് കഴിഞ്ഞാണ് ഓരോരുത്തർ ചോദിച്ചു അടുത്ത തന്നെ അടുത്ത തന്നെ. എൻ്റെ വായിൽ വന്നത് ഒരു അയ്യപ്പൻ എന്നാണ് വന്നത്. അത് ഈ മണ്ഡലകാലത്ത് എന്തായാലും അത് തീർക്കാൻ പറ്റി, അത് തീർക്കാൻ പറ്റി.
നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച്
ഇതും ഇതിൻ്റെ പീഠം എനിക്ക് നല്ലൊരു വെല്ലുവിളിയായിരുന്നു. ഇത് ആകിയാലെന്നോർത്ത് കുറേ ഞാനിത് എടുത്ത് മാറ്റി മാറ്റി വെച്ച സാധനമാണ്.
പ്രയാസപ്പെട്ട്
അങ്ങനെയാണ് പിന്നെ ഈ പീഠത്തിലേക്ക് തുടങ്ങുന്നത്. പീഠം റെഡിയായപ്പോഴത്തേന് എനിക്കൊരു ചെറിയൊരു വിശ്വാസം വന്നു. പിന്നെ അങ്ങനെ പോണത്. അതുപോലെ തന്നെയാണ് ഈ മാല പിന്നെ വന്നത്. ഇത് രണ്ടും ഒരുപോലെ, ഇതെല്ലാം ചിരട്ടയാണ്. ഇതുപോലത്തെ ചിരട്ട കിട്ടത്തില്ല. ചെറിയ പീസാക്കി എടുത്ത് ആ വലുത് തൊട്ട് ചെറുത് വരെ വേണം. ഈ
ഇതെല്ലാം ചിരട്ടകൾ ഓരോ പീസായിട്ട് എടുത്തതാ, മൊത്തമായിട്ട് എടുത്തതാ,
കണ്ടിച്ചെടുത്ത് ഒട്ടിച്ചൊട്ടിച്ച് ഇങ്ങനെ ഒട്ടിച്ച് അത് രണ്ടെണ്ണം വീതം ഒട്ടിക്കണം.
ഒട്ടിച്ചെടുത്തതാ.
അപ്പുറത്തും ഇപ്പുറത്തും വേണം. ഒന്ന് വലിപ്പം കൂടിയും കുറഞ്ഞും പറ്റത്തില്ല.
ഇതേ ഷേപ്പിൽ വരണം.
ഒരേ ഷേപ്പിൽ വരണം ഇങ്ങേ അറ്റം വരെ. എന്നാ എല്ലാ ഫോട്ടോയിലും അയ്യപ്പൻ്റെ മാല ഇത് തന്നെയാണ്.
നമ്മൾ നല്ലോണം നോക്കിയിട്ടുണ്ടായിരുന്നു. മനസ്സിൽ മൊത്തം ഉണ്ട് അയ്യപ്പൻ.
ഉണ്ട്. നമ്മൾ ഈ ചെയ്യുന്നത് ഒരുമാതിരി നമ്മൾ പൂർണ്ണമാണെന്ന് ഞാൻ പറയല, എന്നാലും മാക്സിമം ഞാൻ നോക്കിയിട്ടാണ്.
അതെ,
കൈയൊക്കെ ആണെങ്കിലും നമ്മൾ ഇങ്ങനെ വെച്ചൊക്കെ നോക്കും. എന്നിട്ട് വണ്ണം കുറയ്ക്കാനുണ്ടെങ്കിൽ അങ്ങനെ എല്ലാം ചെയ്യുന്നതാണ്.
ഈ ശില്പകല പഠിച്ചിട്ടെന്ന് പറഞ്ഞു, പിന്നെ എങ്ങനെയാണ് ഇതിന്റെ അളവുകളും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്?
ഇത് ഓരോരുത്തർ ചോദിച്ച് ഈ മുഖത്തിൻ്റെ 8 വലിപ്പോ അങ്ങനെയൊക്കെ ആണ്ട് ഒരു കണക്കുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മളതൊന്നുമല്ല, ഒരു പേപ്പറിൽ വരച്ച് നോക്കും, എന്നിട്ട് തലയെടുത്ത് വെച്ച് നോക്കും, എങ്ങനെ പൊക്കം, അത് എങ്ങനെ ഷേപ്പായോ, അങ്ങനെയൊക്കെ നോക്കി ഉണ്ടാക്കുന്നത്. പക്ഷെ എന്നാണെങ്കിലും ഒരു ഇതില്ലാതെ ഇത് കിട്ടുന്നുണ്ട്.
കുഴപ്പമില്ലാതെ നമ്മുടെ മനസ്സിലുള്ളത് സൃഷ്ടിക്കാൻ.
ഉണ്ട്, വരുന്നുണ്ട്.
ഇപ്പൊ ഈ ഗണപതിയെ ചെയ്തിരിക്കുന്നതൊക്കെ ഇതും ചിരട്ട തന്നെ,
എല്ലാം ചേർത്ത് തന്നെ. നമ്മൾ ഒരു ഇതുപോലും ദേ നിസ്സാരം ചെറിയ കൊമ്പ് വരെ ഇത് കരിക്കിൻ്റെ ചിരട്ടയാണ്, കരിക്കിൻ്റെ ചിരട്ടയാണ്.
കരിക്കിന്റെ ചിരട്ട അല്ലേ?
നമ്മൾ വേറെ ഒന്നുമില്ല. ഇതുണ്ടല്ലോ പുറമെല്ലാം നോക്കിയാലും അല്ല മാക്സിമം ഒന്ന് നോക്കും തീർക്കാനായിട്ട്. അല്ല
ഇതിനു വേണ്ടി പ്രത്യേകം സമയം കണ്ടെത്തണം.
സമയമല്ല, നമ്മൾ ഇപ്പം സമയമുണ്ട്.
അപ്പൊ ഇതിനു വേണ്ടി തന്നെ
ഇത് രാവിലെ വരിക, കട തുറക്കുക, ഇവിടെ പണിസാധനം ഇട്ടത് നമ്മളിവിടെ ഇരുന്നാണ് പണിയുന്നത്.
ഇവിടാണ് നമ്മുടെ പണിശാല അല്ലേ?
ആ, ഇവിടെ ഇരുന്നാണ് പണിയുന്നത്. അപ്പം രാവിലെ തൊട്ട് ഇവിടെ ഉണ്ട്.
ഫുട്ബോൾ എന്ന് വിളിക്കുന്നത്
അതുപോലെയാണ് ഇതും ചിരട്ടയിൽ അങ്ങനെ ആരും ഉണ്ടാക്കിയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഫുട്ബോള്
വളരെ പ്രയാസകരമായ ഒരു ജോലി തന്നെ ആയിരിക്കും.
അത് അതെ അതെ, ഇതിപ്പോൾ കാണുന്നവർക്ക് നിസ്സാരമാണ്.
കാണുന്നവർക്കറിയാലോ, ഫുട്ബോൾ ചിരട്ടയുടെ ഒരു ഫുട്ബോൾ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല.
ഇതുപോലെ ചെറിയ പീസ് എടുത്ത് ഒട്ടിച്ച് ഈ പരുവത്തിലാക്കി കട്ട് ചെയ്ത്, അത് ഒരു ഫുട്ബോളിൻ്റെ ഞാൻ അളവെടുത്താച്ചാണ്, അല്ല ഇതെല്ലാം ചിലപ്പോൾ എണ്ണം തികയാതെ വരും, അല്ല കൂടിപ്പോവും. ഇങ്ങനെ ചെറിയ പീസ് എടുത്ത് ഇത് 20 എണ്ണം, ഇത് 12 എണ്ണം, 32 പീസ് ഇത് കൂട്ടി ഒട്ടിച്ചൊട്ടിച്ചാണ്. അതിങ്ങനെ നിരപ്പൊട്ടിച്ചാൽ പോരാ, ഇത് ഇച്ചിരി കുഴിവും വേണം, ഇച്ചിരി വളവും വേണം. അങ്ങനെ ഒട്ടിച്ചെടുത്ത് ചെയ്തൊരു വർക്കാണിത്. ഈ വെട്ട് ഇതെല്ലാം ഒരേ ഇത് വന്നാലേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മളൊരു വാക്കിംഗ് സ്റ്റിക്ക് ഉണ്ടാക്കിയത്. ഇത് രണ്ടും ഈ അടുത്ത ഇടയ്ക്ക് ഉണ്ടാക്കിയതാണ്. ഫുള്ളായിട്ട് ചിരട്ട.
ഇത് എത്ര ചിരട്ട ഉണ്ട്?
ഇത് ഇവിടം തൊട്ട് ഇവിടം വരെ 220 ചിരട്ട പീസാണ്.
220.
220 എണ്ണം ഒട്ടിച്ചൊട്ടിച്ച് ഇതിനകത്ത് കൂടെ ഒരു കമ്പി ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇതുപോലെ നമ്മൾ പീസെടുത്ത് ഓരോ പീസ് ഇങ്ങനെ റൗണ്ടാക്കി എടുത്ത് ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് ഇങ്ങനെ ഒട്ടിച്ചതാണ്.
ഈ ചിരട്ടെല്ലാം എവിടെ നിന്ന് കളക്ട് ചെയ്യും?
ഇപ്പം എല്ലാവരും കൊണ്ട് തരുന്നുണ്ട്.
ആളുകൾ കൊണ്ടുവരുന്നുണ്ട്.
ആ,
എന്നിട്ട് ഈ കൈപ്പിടിയൊക്കെ
ഇതൊരു 7 ലെയറാണ്. ഇതുപോലെ തന്നെ പേപ്പറിൽ വരച്ചെടുത്ത് ഒട്ടിച്ച് 7 ലെയർ ഒട്ടിച്ചെടുത്തതാണ്. ഇപ്പോൾ ധൈര്യമായിട്ട് കുത്താം,
ഒടിഞ്ഞു പോകുന്ന പേടിക്കുക വേണ്ട.
ഒന്നുമില്ല. ഇത് കമ്പി ഇട്ടില്ലെങ്കിൽ ഇത് ഒടിഞ്ഞു പോകും. എനിക്ക് പോലും കുത്താൻ പറ്റത്തില്ല. ഒന്നാമത് എനിക്ക് നടുവേദനയുള്ളത്, നമ്മൾ താഴെ പോകും.
ഇതൊക്കെ ഓർഡർ ഉണ്ടോ?
ഇതെനിക്ക് ഓർഡർ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ഇച്ചിരി വെയിറ്റ് കൂടുതലായിരുന്നു. ഞാൻ 8-ൻ്റെ വലിയ കമ്പി ഇട്ടേക്കുന്നത്. അപ്പോൾ ഇനി അലുമിനിയത്തിൻ്റെ സ്റ്റീലിൻ്റെ കമ്പി ഇട്ട് രണ്ടെണ്ണം ചെയ്യാനായിട്ട് ഓർഡറുണ്ട്.
അപ്പൊ അതിനുശേഷം നിർമ്മിച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെയാ ഈ കാണുന്നല്ലേ?
അതെ അതെ,
വിളക്കോ?
വിളക്കും ഈ അടുത്ത ഇടയ്ക്ക് ഉണ്ടാക്കിയതാണ്. ഞാൻ ഒരു 6 അടി പൊക്കത്തിന് ഒരു മയിലിൻ്റെ പടമൊക്കെ വെച്ച ഒരു നിലവിളക്ക് ഉണ്ടാക്കിയായിരുന്നു, അഴിച്ചെടുക്കാവുന്നത്. അപ്പോൾ അത് കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എനിക്കത് ഉണ്ടാക്കാനായിട്ട് ഇതുവരെ പറ്റിയിട്ടില്ല. ഞാൻ 3 മാസം എടുത്ത് ചെയ്തൊരു വർക്കായിരുന്നു. പിന്നെ ചെയ്തതാണ് ഈ ഒരു നിലവിളക്ക്. ഇതും ഫുള്ളായിട്ട് ചിരട്ട തന്നെ. ഇതെല്ലാം ചെറിയ പീസാണ്, നമുക്കിങ്ങനെയൊന്നും ഒരിക്കലും ചിരട്ട കിട്ടത്തില്ല. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഓർഡർ ഉള്ള ഒരു ഇതാണ് തൂക്കുവിളക്ക്. ഈ ചങ്ങലയും ഇതെല്ലാം ചിരട്ട തന്നെയാണ്, അതിൻ്റെ കൊളുത്തും.
ഈ ഒരു ചിരട്ടയാണോ ഇത് പല ചിരട്ടകൾ ചേർത്ത് വെച്ചത്?
അപ്പോൾ പല ഇത് കണ്ണി ആക്കി എടുത്തേച്ച് ഒട്ടിച്ചെടുക്കുന്നത്.
ചേട്ടൻ പാട്ടൊക്കെ പാടും?
പാട്ടൊന്നും പാടിയല്ല.
പിന്നെ ഈ വയലിനൊക്കെ വാങ്ങിച്ചു വെച്ചേക്കുന്നത്
വയലും മേടിച്ച് വെച്ചതല്ല, ഞാൻ ഇത് ചിരട്ടയിൽ നിർമ്മിച്ച ഒരു വയലിന്.
ചേട്ടൻ നിർമ്മിച്ചതാണോ?
ഇത് ചിരട്ടയിൽ നിർമ്മിച്ച, അതെടുത്ത് കാണിക്കാം.
ആ, അടിപൊളിയാന്നല്ലേ. എന്നിട്ട് ഈ കവറ്
കവർ ഞാനിത് പണിത് കഴിഞ്ഞാച്ച് മേടിച്ചതാണ്.
പിന്നെ വാങ്ങിക്കാൻ കിട്ടുമല്ലേ?
ആ, വാങ്ങിക്കാൻ കിട്ടും. ഇത് ഒറിജിനൽ വയലിൻ്റെ അളവെടുത്ത് ചെയ്തതാണ്.
അടിപൊളി. ഓഹോ, അടിപൊളിയാന്നല്ലേ.
അതാണ് ഈ കവറിനകത്ത് കയറുന്നത്.
ആ, ഒറിജിനലിന്റെ അളവെടുത്ത് ചെയ്തതല്ലേ? ഇത് വായിക്കാനൊക്കെ പറ്റും?
ഇത് വായിക്കാൻ പറ്റുന്ന ഇതാണ്.
ആ.
രണ്ടാൾ വായിച്ചതാണ്. മറ്റേ ചമ്പക്കര രാജേഷ് സാറ്, പുള്ളി ഇത് വായിച്ച് എനിക്ക് 2 വീഡിയോ ഇട്ട് തന്നായിരുന്നു. പുള്ളിക്ക് ഒരു സംശയം, ഇതിൽ വായിക്കാൻ പറ്റുമോ, ട്യൂണ് കിട്ടുമോ, അങ്ങനെയൊക്കെ പറഞ്ഞ്. എന്തായാലും
അല്ല, വയലിനൊക്കെ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ അതിനായിട്ടുള്ള രീതിയിൽ അതിന്റെ സ്വരങ്ങളും കാര്യങ്ങളും എല്ലാം അറിഞ്ഞിട്ട് വേണ്ടേ നമുക്കിത്.
ഞാൻ ഈ
ഈ ലൈൻ കൊടുത്താൽ പോലും സൗണ്ട് കിട്ടണമെങ്കിൽ.
സാധനം ഞാൻ കൈകൊണ്ട് തൊട്ടിട്ടില്ല. ഇതിൻ്റെ അളവെടുക്കാനായിട്ടാണ് എനിക്ക് ഈ ഒരു എൻ്റെ ഒരു ചങ്ങാതി ഇത് തരുന്നത്.
ആ.
അപ്പം ഞാനതെല്ലാം അളവെടുത്ത് കൊണ്ടുവന്നു. പക്ഷേ അത് എങ്ങനെ ചെയ്യൂ എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇതായിരുന്നു. അതിൻ്റെ പുറകെ ഞാൻ കുറേ നാൾ നടന്നു, ഇതെങ്ങനെ എല്ലാം കൂടെ സെറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ പേപ്പറിൽ വരച്ചെടുത്ത് ഇതിൻ്റെ പൊക്കം കറക്റ്റായിരിക്കണം, ഇതിൻ്റെ വലിപ്പം ശരിയാണ്, ഈ തള്ളു വേണം. ഇതിപ്പോൾ കാണുമ്പോൾ നിസ്സാരമാണ്. ഇത് 7 പീസാണ്. ഇതിങ്ങനെ ഒരു പീസ്, ഇതൊരു പീസ്, ഇങ്ങനെ ഇത് വേറെ, ഇതിങ്ങനെ രണ്ടെണ്ണം, ഇത് 7 പീസാണ്. ഇത് ഞാൻ കടയിൽ ചെന്ന് ചോദിച്ചു, ഇതിന് ഫോട്ടോ കാണിച്ചേച്ച് ഇതിന് ഒന്ന് കമ്പി സെറ്റ് ചെയ്തതാണ്. അപ്പോൾ അവർക്ക് സമയമില്ലെന്ന് പറഞ്ഞു. അവർ വേറെ മൂന്നാലെണ്ണം ഉണ്ടെങ്കിലാണ് വേറെ വെളിയിൽ നിന്ന് ആൾ വന്ന് അവർക്ക് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ സാധനം തരാൻ പറഞ്ഞു. അപ്പോൾ അവരോട് ചോദിച്ചു, ഇതൊക്കെ ഇതെങ്ങനെയാണ് ഇതൊക്കെ കയറ്റുന്നത്, ഇതെല്ലാം ചോദിച്ച് ഞാൻ അന്നേരം അവരോട് പറഞ്ഞു, ഇത് കണ്ണുവട്ടൻ്റെ മാവേട്ടാറാണ്, എനിക്കറിയത്തില്ല. ഇങ്ങനെ സാധനം മേടിച്ച് ഞാൻ ഇവിടെ വന്ന് സെറ്റ് ചെയ്യാനായിട്ട് നോക്കിയപ്പോഴത്തേന് ഈ കമ്പിയിലല്ല AGD എന്നും പറഞ്ഞ് 4 4 സൈസ് കമ്പി. ഇത് എവിടെ നിന്നാണ് തുടങ്ങുന്നത് അറിയത്തില്ല. അപ്പോൾ ഞാൻ കയ്യിൽ ഇങ്ങനെ പിടിച്ച് നോക്കി, അപ്പോൾ ഇവിടെ നിന്നാണ് വായിക്കുന്നത്. അപ്പോൾ വണ്ണമുള്ള കമ്പി ഇവിടെയായിരിക്കും. ഇങ്ങനെയെല്ലാം കെട്ടി ഇതെല്ലാം സെറ്റ് ചെയ്ത് ഞാൻ വായിച്ച് നോക്കിയിട്ട് ഒരു ശകലം പോലും സൗണ്ടില്ല. അപ്പോൾ എൻ്റെ കാശ് പോയി. അറിയാവുന്ന ഒരു പാർട്ടി വന്നു ചോദിച്ചു, ഇത് ഉണ്ടാക്കിയോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉണ്ടാക്കി, സൗണ്ടില്ലെന്ന് പറഞ്ഞു. ഇങ്ങനെ എടുത്തോണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ആ പുള്ളി ഒന്ന് വായിച്ചൊരു സൗണ്ട് കേട്ടപ്പോൾ
ആ സന്തോഷം.
എനിക്ക് തന്നെ അറിയത്തില്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇരുന്ന് ഒത്തിരി പേര് കളിയാക്കിയതാണ്. ഇത് ഞാൻ ഇവിടെ ഇരുന്നാണ് പണിയുന്നത്. അപ്പോൾ ആ തീരാറായല്ലോ, 2 കെട്ടുകമ്പി കെട്ടിയാൽ മതി, ചൂണ്ടനൂല് വലിച്ചു കെട്ടിയാൽ മതി, വണ്ടിയുടെ കേബിളിൽ അതിനകത്ത് എടുക്കുവാണെങ്കിൽ വളവില്ലാതെ കിട്ടും, 2 ആണി അടിച്ച് കെട്ടിയാൽ മതി, എന്നിട്ട് ഭിത്തിയെ തൂക്കാന്ന്. എൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു ചെറിയ സൗണ്ട് കിട്ടും ആ ഒരു ഇതായിരുന്നു. കുന്നോളം ആഗ്രഹിച്ചു മലയോളം തന്നെന്ന് പറഞ്ഞാൽ ഇത് എൻ്റെ ജീവിതത്തിലെ സത്യമാണ്. അത് ആ വായിച്ച് പാട്ട് കേട്ടപ്പോഴത്തേന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇതങ്ങനെ ഇത് കിട്ടിക്കഴിഞ്ഞാണ് ശകലച്ചാണേലും ബോ പിടിക്കുന്നത് എങ്ങനെയാണെന്നും ഈ സൗണ്ട് കേൾക്കുമെന്ന് സൗണ്ട് ഞാൻ കേൾപ്പിച്ചു തരാം.
വായിക്കാൻ അറിയത്തില്ല. ഏതാ ഇതെടുക്കണം. ഇതൊരു ചെറിയ കുരിശുപള്ളി ഉണ്ടാക്കിയതാണ്. ഇനി മേളിലേക്ക് വെക്കുന്നെങ്കിൽ നമുക്കൊരു ചേഞ്ച് ചെയ്യാനോ അല്ല, എല്ലാവർക്കും മേളിൽ കയറി ഇത് ഇടാൻ പറ്റത്തില്ലല്ലോ. അതിനുവേണ്ടി ഒരു ചെറിയ റിമോട്ടും ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്താ.
3 നിലയായിട്ടാ ചെയ്തേക്കുന്നല്ലേ?
3 നിലയായിട്ട്.
ഇതൊക്കെ എത്ര ദിവസം എടുത്തു ചേട്ടാ? ദിവസങ്ങൾ ചോദിക്കരുതില്ലേ?
ദിവസങ്ങൾ ചോദിക്കരുത്. എനിക്ക് കെട്ടിടം പണി ആയത് കാരണമാണ് ഇതിൻ്റെ മൂലയൊക്കെ ഇങ്ങനെയൊക്കെ വന്നത്.
ആ,
ആ,
നേരത്തെ കെട്ടിടം പണിയായിരുന്നല്ലേ?
കെട്ടിടം പണിയായിരുന്നു.
ആ,
അത് കാരണമാണ് ഇത് ചെയ്തത്. 3 നില.
അതിൽ നിന്ന് മാറിയിരിക്കാനുള്ള കാര്യം.
എനിക്ക് നടുവിന് പ്രശ്നമായിരുന്നു.
ആ
നട്ടലിനകൽച്ചയായിട്ട് അത് കിടന്ന കിടപ്പായിരുന്നു.
ആ
അങ്ങനെ ഏറ്റു വന്നപ്പോൾ ചുമ്മാ തോന്നി ഒരിതാണ്. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ചിന്തിച്ചതല്ല ഇങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കുമെന്ന്, ഈ ചിരട്ടയിലേക്ക് വരുമെന്ന്. ഇതാണ് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ചിരട്ടപ്പുട്ട്. ഇത് കുക്കറിൻ്റെ വിസിൽ ഊരുക, ഇതങ്ങോട്ട് ഇറക്കി വെക്കുക. ഒരു ശകല നേരം കഴിയുമ്പോഴത്തേന് ഇതിൽ ആവി വരും. പക്ഷേ ഇത് ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയുമല്ല, ചിരട്ടയിൽ പുട്ടുണ്ടാക്കി കഴിക്കുകയാണല്ലോ ഇതിൻ്റെ ഒരു ടേസ്റ്റും കൂടെ ചൂടടിക്കുമ്പോഴത്തേന് ഒരു ഇത് വരും, അതിന് നല്ല ടേസ്റ്റാണ്.
പണ്ട് കാലത്തെ ചിരട്ടപ്പുട്ട് ഇങ്ങനെയല്ലേ ഉണ്ടാക്കുന്നല്ലേ?
അത് ചുമ്മാ കണ്ണൻ ചിരട്ടയാണെങ്കിലും വെച്ച് ഉണ്ടാക്കുമായിരുന്നു. ഞാൻ എൻ്റെ ഒരു ഇതിൽ ഒരു സ്റ്റൈലിലൊന്ന്
എളുപ്പത്തിന് ആൾക്കാർക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം.
ഉണ്ടാക്കാനായിട്ട് എല്ലാം എനിക്ക് ഓരോ ഇതായിട്ട് കിട്ടിയതാണ്. അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടിയതും ക്ലബിൽ നിന്ന് കിട്ടിയത്, ഇത് SNDP നിന്ന് കിട്ടിയതാണ്. ഈ ഒരു പിന്നെ ഇതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം എനിക്ക് തിരുവനന്തപുരം കവടിയാർ വെച്ചായിരുന്നു ദേശീയ പുരസ്കാരം കിട്ടിയതാണ്. ഞാൻ 6 അടി ഒരു നിലവിളക്ക് ഉണ്ടാക്കിയായിരുന്നു. അതിൻ്റെ ഇതെല്ലാം കരകൗശലത്തിൻ്റെ ഇതിൽ അന്ന് എനിക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കിട്ടിയതാണ്. ഇത് എല്ലാവരും പറഞ്ഞിട്ട് ഉണ്ടാക്കിയതാണ്. പിള്ളേർക്കൊക്കെ ഇഷ്ടമായി ഇതുപോലത്തെ ഒരു ചെറിയ സ്കൂട്ടർ ഉണ്ടാക്കുമെന്നും പറഞ്ഞ് അങ്ങനെ ചിരട്ടയിൽ ഉണ്ടാക്കിയതാണ്.
ബജാജ് ചേതക്.
അതൊക്കെ അത് മാക്സിമം കൊടുക്കാവുന്നതൊക്കെ ഇങ്ങനെ നമ്പരും ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്.
ക്ലച്ചും ഉണ്ട്, ബ്രേക്കുണ്ട്, ബ്രേക്കും ഉണ്ട്, ക്ലച്ചുണ്ട്.
ആ ബ്രേക്ക് ഇതൊക്കെ ഉണ്ട്. പിന്നെ കണ്ണാടി ഇല്ലെന്നേ ഉള്ളൂ. ഇതൊക്കെ ഇത്രയും
ആ
ഇത് എനിക്കൊരു ഓർഡർ വർക്കായിരുന്നു. എൻ്റെ വിഗ്രഹങ്ങളുടെ എല്ലാം വീഡിയോ കണ്ടിട്ട് പന്തളത്തുനിന്നൊരു ചേട്ടൻ എനിക്ക് ഓർഡർ തന്നതാണ്. നമ്മൾ പറ്റിയാലെന്ന് പറഞ്ഞാണ്. പുള്ളിയുടെ ഒറ്റ നിർബന്ധമാണ്, അല്ലെങ്കിൽ ഇപ്പോഴും ഈ ചിരട്ടയെല്ലാം അവിടെ തന്നെ കൂട്ടിക്കിടക്കുകയുള്ളൂ. ഒറ്റ നിർബന്ധത്തിൽ എന്നെ കൊണ്ട് പറ്റും പറ്റുമെന്നും പറഞ്ഞ് അങ്ങനെ നോക്കിയതാണ്. ഇതിൻ്റെ ഞാൻ ആദ്യം തലയാണ് ഉണ്ടാക്കുന്നത്. മുഖം ഉണ്ടാക്കി നമുക്കൊരു പൂർണ്ണതയും തോന്നിയാൽ മാത്രമേ ഉള്ളൂ, ബാക്കി ചെയ്യത്തുള്ളൂ. ഇതെല്ലാം ഒച്ച് അതെല്ലാം ചിരട്ട തന്നെയാണ്.
പിന്നെ കൈയാണെങ്കിലും ഞാനൊരു 3 പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയായിരുന്നു, ഇത് വണ്ണം ഒന്ന് ഒക്കാനായിട്ട്. അങ്ങനെ വെച്ച് വെച്ചാണ് ഇത് കൈ ഇങ്ങനെ നഖം തമ്മിൽ കൂട്ടി മുട്ടിയിരിക്കണം, ഒന്നിൻ്റെ മേളിൽ ഒന്ന് ഇരിക്കണം. അത് ഞാൻ മാക്സിമം ഇങ്ങനെ പണിതോണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മളിത് ഫോട്ടോ എടുക്കും, ഫോട്ടോ എടുത്ത് വെച്ച് വെച്ച് നോക്കും. അപ്പോൾ ഒരു മൂന്നാമത് ഒരാൾ നോക്കുന്ന പോലെയാണ് നമുക്കതൊരു ഫീൽ ചെയ്യും. അങ്ങനെ നോക്കി നോക്കിയാണ് ഇത്. അതുപോലെ കാലാണേലും കാല് പണിതപ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ എൻ്റെ കാലായിട്ടൊക്കെ നോക്കും, ഇങ്ങനെ ഒരു കുഴിയൊക്കെ ഉണ്ട്, ഈ ഒരു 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 ഇതുപോലെ വേണമല്ലോ, ഒരു ഷേപ്പ് വേണമല്ലോ. പക്ഷെ ഇതെന്നൊക്കെ പറഞ്ഞാൽ ഇത് ഇത്രയും വീതി കുറച്ച് ചിരട്ട കട്ട് ചെയ്ത് ഇങ്ങനെ ഒട്ടിക്കുന്ന, ഒട്ടിച്ചാച്ച് പൊടിയിട്ട് എടുക്കുന്ന, എന്നാലേ ഉള്ളൂ ആ ഞൊറിച്ചിലായിട്ട് തോന്നത്തുള്ളൂ. ഇത് എവിടെ നിന്ന് ഏത് സൈഡ് ഇവിടെ നോക്കിയാലും ഇതിൻ്റെ അടിയാണേലും നമ്മൾ ഇത് കണ്ടില്ലേ, മേശിരിപ്പണി ആയത് കാരണം പൊടിയിട്ട് മുഴക്കോലിലിട്ട് പിടിച്ച് ലെവലാക്കിയിട്ട് പിന്നെയും പിടിച്ചെടുക്കുക നിരപ്പ്. നമ്മൾ ചെയ്യുന്ന ഒരു കുറേ ഒരു പൂർണ്ണതയിൽ നമ്മൾ നോക്കും. സൈഡിൽ നിന്നൊക്കെ ആണെങ്കിൽ ഒരു 3 മാസത്തോളം എടുത്ത് ഇത് ചെയ്യാനായിട്ട്. കാണുമ്പോഴത്തേന് ചിരിയുള്ളു. അതാ ഞാൻ പറഞ്ഞത്, ഇത് കണ്ടില്ലേ, ഇത്ര നോക്കുമ്പോഴത്തേനും അറിയാം ഇത്രയും കനം കുറച്ചാണ് ഈ ചിരട്ട എടുത്ത്. പിന്നെ ചെയ്തതാണ് നമ്മുടെ ഈ ഒരു ക്ലോക്ക് ചെയ്തായിരുന്നു. ക്ലോക്ക് എനിക്ക് 2-3 എണ്ണം ഞാൻ ഓർഡർ ചെയ്ത് കൊടുക്കുന്നുണ്ട് അവർ പറയുന്ന ഇതിൽ. അത് കഴിഞ്ഞുള്ളതാണ് നമ്മുടെ കഥകളിയുടെ ഒരു, പക്ഷെ ഇത്രയൊന്നും വലിപ്പം ഞാൻ പ്രതീക്ഷിച്ചതല്ല പണിത്.
ഇതിങ്ങനെ വെളുത്തിരിക്കുന്ന എന്തോ?
ഇതും ചിരട്ട തന്നെയാണ്, കരിക്കിൻ്റെ ചിരട്ടയാണ്, ഇത് പെയിൻ്റൊന്നുമല്ല.
ആ,
അതും 2 ലെയറായിട്ട് എടുത്തതാണ്. ഇതുണ്ടല്ലേ, ഇത് ഒട്ടിച്ചിട്ട് കരിക്കിൻ്റെ തന്നെ ഒട്ടിച്ചാൽ വിലയില്ല. അതിൻ്റെ മേളിലാണ് ഇതുപോലെ ഇത്രയും ചിരട്ട കട്ട് ചെയ്ത് ഒട്ടിച്ച് നിരപ്പാക്കി എടുക്കണമെങ്കിൽ ക്ഷമ ഇതിന് അത്യാവശ്യമാണ്.
അത്യാവശ്യം.
ഇതുണ്ടല്ലേ,
വളവില്ലാത്ത പീസ് മാത്രം കട്ട് ചെയ്തെടുക്കണം അല്ലേ?
അല്ല ഇപ്പോൾ ചിരട്ട എടുത്ത് കട്ട് ചെയ്യുമ്പോഴത്തേന് നീളം കുറയ്ക്കുവാണെങ്കിൽ വളവ് കുറഞ്ഞു വരും. അങ്ങനെ എടുത്തതാണ്.
അങ്ങനെ എടുത്താണ് ഈ ചെറിയ ഒരു തൊട്ട് പീസ് പോലെ അല്ലേ?
ഇത്ര പീസായിട്ട് ഇതെല്ലാം കരിക്കിൻ്റെ പീസായിരുന്നു കട്ട് ചെയ്ത് നമ്മുടെ ഒരു ഇഷ്ടത്തിനൊരു ഡിസൈൻ. ഇതൊന്നും ഞാൻ ഒരിക്കലും ചിന്തിച്ച ഡിസൈനൊന്നുമല്ല. ഇത് കണ്ടിച്ചതിൻ്റെ ഇങ്ങനെ ഈ റൗണ്ട് കണ്ടിച്ചതിൻ്റെ ഒരെണ്ണം മുറിഞ്ഞു കിടന്ന അതെടുത്ത് ചുമ്മാ ഒന്ന് വെച്ച് നോക്കിയപ്പോൾ ഇങ്ങനെ ഒരെണ്ണം കിട്ടി. അതാണ് രണ്ടും അപ്പുറത്തും ഇപ്പുറത്തും വേണമല്ലോ.
നമ്മൾ വളർന്നുകൊണ്ടിരിക്കുമ്പോഴത്തേന് ഐഡിയ തന്നെ വന്നോളും.
ആദ്യത്തെ സ്റ്റാർട്ടിങ്ങിലേ ഉള്ളു നമുക്ക്.
സ്റ്റാർട്ടിങ്ങേ ഉള്ളു. അത് എങ്ങനെയായാലും പിന്നെ ആൾക്കാരിത് അംഗീകരിക്കുന്നുണ്ട്. അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നമ്മൾ ചെയ്യുന്ന വർക്ക് നല്ലതെന്ന് പറയുന്നത് അത് കേൾക്കുമ്പം തന്നെ നമുക്കൊരു ഇതാണ്.
വീട്ടിലൊക്കെ സപ്പോർട്ടൊക്കെ
ആരും ഒരു റോങ് ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
വീട്ടിലെ സപ്പോർട്ടൊക്കെ
വീട്ടിൽ നല്ല സപ്പോർട്ട്. ഭാര്യയാണ് തന്നെ പൂർണ്ണമായും സപ്പോർട്ട്. ഭാര്യയേ ഉള്ളൂ ഇവിടെ ഇപ്പോൾ ഉള്ളു. പിള്ളേർ മൂന്നാളാണ്, അവരിവിടെ ഇല്ല. ചെറിയ ജോലിയുണ്ട് രണ്ടാൾക്ക്. പെങ്കൊച്ച് ഇളയത്, അതിൻ്റെ കൊച്ചിൻ്റെ ഇതാണ് എൻ്റെ പെങ്കൊച്ച്.
അപ്പൊ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
ഇത് അപ്പോൾ അതിൻ്റെ തന്നെ ഞാൻ ഇങ്ങനെ ഇതെല്ലാം ചിരട്ട തന്നെയാണ്.
അതെന്ത് ചെയ്യുന്നത്? പഠിക്കുന്നു.
നേഴ്സിംഗ് പഠിക്കണം ആന്ധ്ര.
എവിടെ?
അപ്പോൾ ഇങ്ങനെ ഇതെനിക്ക് ഇങ്ങനെ ഓർഡർ വരുന്നുണ്ട് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട്. ആൾക്കാർ പറഞ്ഞാൽ അവർ തരുന്ന ഫോട്ടോ വെച്ചും അല്ല വേറെ വല്ല സീനറിയൊക്കെ വെച്ച് നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.